അസ്സലാമു അലൈക്കും. Samad vgr vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ വേങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നവീകരിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനവും അതിനുശേഷം നടന്ന പ്രോഗ്രാമുകളും നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത്. ഈ ഊട്ടുപുരയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമുക്കൊക്കെ ഏറെ സുപരിചിതനും പ്രിയങ്കരനുമായ നിയമസഭാ സാമാജികൻ, വള്ളിക്കുന്ന് MLA കൂടെയായ, അതിലുപരി വേങ്ങൂർ സ്കൂളിൻ്റെ മുൻകാല ഒരു അധ്യാപകനും കൂടെയായിട്ടുള്ള പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ അവറുകളാണ്. മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സമാദരണീയനായ ഇക്ബാൽ സാറിൻ്റെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീർ ഹുസൈൻ സാറിൻ്റെയും HM സലാം സാറിൻ്റെയും പ്രിൻസിപ്പൽ സൈനുദ്ദീൻ സാറിൻ്റെയും സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്മത്തുന്നീസ അവറുകളുടെയും PTA ഭാരവാഹികളുടെയും മറ്റു അധ്യാപിക അധ്യാപകന്മാരുടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും മഹനീയ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് സമാദരണീയനായ MLA P Abdul Hameed master അവർകൾ പുതുതായി നിർമ്മിച്ച ഈ ഊട്ടുപുരയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പ്രോഗ്രാമിന് തുടക്കം കുറിച്ചുകൊണ്ട് സ്കൂളിൻ്റെ പ്രധാന അധ്യാപകൻ ടി സലാം മാസ്റ്റർ അവറുകൾ, പ്രിയങ്കരനായ MLA Abdul Hameed master, സമാദരണീയനായ പഞ്ചായത്ത് president Iqbal sir, school management Abdullakutty Sahib, Haneefa Sahib, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീർ ഹുസൈൻ സാർ, മുൻ PTA പ്രസിഡന്റും മത സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിറസാന്നിധ്യവുമായ B Muzammil Khan, Perinthalmanna atom science institute MD Abdurahman sir, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്മത്തുന്നീസ, പ്രിൻസിപ്പാൾ സൈനുദ്ദീൻ മാസ്റ്റർ തുടങ്ങി സ്റ്റേജിൽ സന്നിഹിതരായ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്തുകൊണ്ട് HM സലാം മാസ്റ്റർ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്ബാൽ സാർ അധ്യക്ഷ ഭാഷണം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് സമാദരണീയനായ MLA Abdul Hameed master അവർകൾ ഉദ്ഘാടന ഭാഷണം നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ഈ സ്കൂളിൻ്റെ നാൾ വഴികളെക്കുറിച്ചും സ്കൂളിൻ്റെ ആദ്യകാലം മുതലുള്ള ചരിത്രങ്ങളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വളരെ സരളമായ ഭാഷയിൽ സംസാരിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സക്കീർ സാർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്മത്തുന്നീസ, മുൻ PTA president B Muzammil Khan തുടങ്ങിയവരും വേദിയിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. അതിനിടക്ക് വളരെ മനോഹരമായ സുന്ദരമായ ഒരു മുഹൂർത്തത്തിന് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. മനോരമയുടെ നല്ല പാഠം പദ്ധതിയുടെ കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട വേങ്ങൂർ സ്കൂളിലെ അധ്യാപിക നാജിയത്ത് ടീച്ചർക്ക് ബഹുമാന്യനായ MLA Abdul Hameed master അവർകൾ നല്ല പാഠം അവാർഡ് നൽകി അനുമോദിച്ചു. അതോടൊപ്പം സ്കൂളിൽ കുട്ടികൾക്കിടയിൽ നടത്തിയ കോപ്പ അമേരിക്ക ഫൈനൽ വിജയികളെയും യൂറോ കപ്പ് ഫുട്ബോൾ ഫൈനൽ വിജയികളെയും തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി നടത്തിയ പ്രവചന മത്സരത്തിൽ, കോറസ് സഹിതം പ്രവചിച്ച മത്സരത്തിൽ വിജയികളായി തിരഞ്ഞെടുത്ത രണ്ട് വിദ്യാർത്ഥികൾക്ക് വേങ്ങൂർ സ്കൂൾ സ്പോർട്സ് ക്ലബ്ബ് നൽകുന്ന അർജന്റീനയുടെയും സ്പെയിനിന്റെയും ജേഴ്സി സമാദരണീയനായ MLA Abdul Hameed master വിജയിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും നൽകി അനുമോദിച്ചു. സുഹൃത്തുക്കളെ, വേങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മറ്റൊരു ചരിത്രത്തിനും കൂടെ സാക്ഷിയാവുകയാണ്. ഈ ഹൈസ്കൂള് ഒരു ഹയർ സെക്കൻഡറി തലത്തിലേക്ക് ഉയർന്നപ്പോൾ ആദ്യമായിട്ട് ഇവിടെയൊരു ഹയർ സെക്കൻഡറിയിലേക്കൊരു വിദ്യാർത്ഥിയെ പേരെഴുതി ചേർത്ത് ഇതിന് തുടക്കം കുറിച്ചത്, ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാന്യനായ പാണക്കാട് മർഹൂം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവറുകളായിരുന്നു. ആ മഹാനവറുകൾ പേരെഴുതി ചേർത്ത വിദ്യാർത്ഥി അലി ഷഹീൻ എന്ന വിദ്യാർത്ഥി ഇന്ന് ഒരു ഡോക്ടറായിക്കൊണ്ട് പുറത്തിറങ്ങിയിട്ട് അദ്ദേഹത്തിനെ അനുമോദിക്കുന്ന ഒരു ചടങ്ങിന് കൂടെ ഈ വേങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇന്നത്തെ ഈ വേദി സാക്ഷിയാവുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഇതിനുണ്ട്. ആ ഒരു സന്തോഷം കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നു. ഇപ്പോൾ പുതുതായി പ്ലസ് വണ്ണിലേക്ക് സീറ്റ് ലഭിച്ച് പഠനമാരംഭിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മുഴുവൻ രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് മുൻപ് ഹൈദരലി ശിഹാബ് തങ്ങൾ പേര് ചേർത്ത ഒരു പ്ലസ് വൺ വിദ്യാർത്ഥി ഇന്ന് ഡോക്ടറായിക്കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഡോക്ടർ അലി ഷഹീന് school management, PTA, staff സംയുക്തമായി നൽകുന്ന മൊമെൻറ്റോ സമാദരണീയനായ നമ്മുടെ MLA P Abdul Hameed master അവർകൾ ഡോക്ടർ അലി ഷഹീന് മൊമെൻറ്റോ നൽകിക്കൊണ്ട് ആദരിക്കുന്ന, അനുമോദിക്കുന്ന ഒരു സുന്ദരമായ മുഹൂർത്തത്തിന് കൂടെ ഇന്നത്തെ ഈ മനോഹരമായ വേദി സാക്ഷിയാവുന്നു എന്ന സന്തോഷം കൂടെ Samad vgr vlog എന്ന എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരിക്കൽ കൂടെ നിങ്ങളോട് അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേങ്ങൂർ ഹയർ സെക്കൻഡറി എന്ന ഈ സ്കൂളിൽ നിന്ന് പ്ലസ് വണ്ണിന് പഠിച്ച് ഇന്ന് ഡോക്ടറായിട്ട് പുറത്തിറങ്ങിയ അലി ഷഹീന് എന്ന വിദ്യാർത്ഥിയെ അനുമോദിക്കുവാനും ആദരിക്കുവാനും മുന്നോട്ട് വന്ന സ്കൂളിന്റെ മാനേജ്മെൻറ്റ്, സ്റ്റാഫ്, PTA തുടങ്ങിയവരെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് സ്കൂളിൻ്റെ ഉറുദു അധ്യാപകൻ സലാം മാസ്റ്റർ സംസാരിച്ചു. പ്രോഗ്രാമിന് ശേഷം മാനേജ്മെൻറ്റും PTA staff ഒരുക്കിയ ചായ സൽക്കാരവും ചായ വിരുന്നും കഴിഞ്ഞാണ് പ്രോഗ്രാമുകൾക്ക് പരിസമാപ്തി കുറിച്ചത്.